നേപ്പാളിൽ വിമാനാപകടം. റൺവേയിൽ നിന്നും വിമാനം തെന്നിമാറിയാണ് അപകടമുണ്ടായത് എന്നാണ് പ്രാഥമിക വിവരം. പുറത്തുവരുന്ന ദൃശ്യങ്ങൾ പ്രകാരം വിമാനത്തിന് തീപിടിച്ചിട്ടുണ്ട്. കാഠ്മണ്ഡുവിലെ ത്രിഭുവൻ വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെട്ട വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. ജീവനക്കാരടക്കം പത്തൊൻപത് പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത് എന്നാണ് വിവരം. അഞ്ചു പേരുടെ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. വിമാനം പൂർണ്ണമായി കത്തിയമർന്നു. ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പൊക്കാറ വിമാനത്താവളത്തിലേക്ക് പോയ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. ശൗര്യ എയർലൈൻസിന്റെ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. പോലീസിന്റെയും അഗ്നിശമനാസേനയുടെയും നേതൃത്വത്തിൽ രക്ഷാദൌത്യം പുരോഗമിക്കുകയാണ്. ടേക്ക് ഓഫിന്റെ സമയത്ത് റൺവേയിൽ നിന്ന് തെന്നിമാറിയ വിമാനം അപകടത്തിൽപ്പെട്ടതായിരുന്നു. ടേബിൾ ടോപ്പ് എയർപോർട്ടാണ് ത്രിഭുവൻ. ഇവിടെ നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള വിമാനത്താവളത്തിലേക്കാണ് വിമാനം പോയത്. റൺവേയിൽ നിന്നും വിമാനം തെന്നിമാറിയാണ് അപകടമുണ്ടായത് എന്നാണ് പ്രാഥമിക വിവരം. രാവിലെ പതിനൊന്ന് മണിയോടെയാണ് അപകടമുണ്ടായത്. സ്ഥലത്ത് രക്ഷാപ്രവർത്തനം തുടങ്ങി. സ്ഥലത്ത് പോലീസിന്റെയും അഗ്നിശമനാസേനയുടെയും നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. വിമാനം പൂർണ്ണമായും കത്തിനശിച്ചു. ഗുരുതരമായി പരിക്കേറ്റ വിമാനത്തിന്റെ ക്യാപ്റ്റനെ അടിയന്തര ചികിത്സയ്ക്ക് വിധേയനാക്കി. അതിനിടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലും സമാനമായ വിമാനാപകടം നേപ്പാളിലുണ്ടായിരുന്നു. അന്ന് അറുപത്തിയെട്ട് പേരാണ് മരണത്തിനിടയായത്. കാഠ്മണ്ഡുവിൽ നിന്ന് പുറപ്പെട്ട യതി എയർവേസ് വിമാനം പൊക്ര വിമാനത്താവളത്തിന് സമീപമാണ് അന്ന് തകർന്നത്. അഞ്ച് ഇന്ത്യക്കാരടക്കം എഴുപത്തിരണ്ട് പേരായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. പൊക്രയിലെ പുതിയ വിമാനത്താവളത്തിനും പഴയ വിമാനത്താവളത്തിനുമിടയിൽ സെത്തി നദീതീരത്ത് തകർന്നു വീണ വിമാനം കത്തിയമരുകയായിരുന്നു. അപകടത്തെ തുടർന്ന് അന്ന് വിമാനത്താവളം അടച്ചിരുന്നു. മോശം കാലാവസ്ഥയാണോ മറ്റേതെങ്കിലും കാരണമാണോ അപകടത്തിലേക്ക് നയിച്ചത് എന്ന് അന്ന് വ്യക്തമല്ലായിരുന്നു. ഇന്ത്യൻ എംബസിയും ഹെൽപ്പ് ലൈൻ നമ്പർ പുറത്തുവിട്ടിരുന്നു. നേപ്പാളിൽ എട്ട് മാസത്തിനിടെ ഉണ്ടാകുന്ന മൂന്നാമത്തെ വിമാനാപകടമാണിത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിൽ രണ്ട് ഇന്ത്യക്കാരടക്കം ഇരുപത്തിരണ്ട് പേർ മരിക്കുകയും ചെയ്തിരുന്നു. News desk Keralakaumudi.